എൻ്റെ ഒരു കൊച്ചിൻ്റെ പ്രായമുള്ള ഒരു സുഹൃത്താണ് ഇത് നമ്മുടെ ബിനോയ് എന്ന് പറഞ്ഞാൽ. എൻ്റെ ഒരു കൂട്ടുകാരനും അല്ലെങ്കിൽ എൻ്റെ കൊച്ചിനെ പോലെ ഞാൻ കണക്ക് കൂട്ടുന്ന ഒരു വ്യക്തിയാണ്. ആ മനുഷ്യന് എന്തെങ്കിലും സംഭവിച്ചു പോകണമെങ്കിൽ സർക്കാർ എന്ത് ചെയ്യും? അതുകൊണ്ട് അതിൻ്റെ വേദന കൊണ്ട് പറഞ്ഞു പോകണം.
കാട്ടാനകളിൽ ഭയന്ന് ജീവിക്കാൻ മനുഷ്യന് സാഹചര്യം ഒരുക്കരുത് എന്ന് വനമന്ത്രിയോട് അപേക്ഷിച്ച് ആനകളിൽ നിന്നും രക്ഷപ്പെട്ട kalloorkad തഴുവംകുന്ന് പുത്തൻപുരയ്ക്കൽ ബിനോയ് ജോസഫിന്റെ ഉറ്റ ചങ്ങാതി ഐപ്പച്ചൻ മംഗലാമഠം പറഞ്ഞു. ഇന്ന് രാവിലെയാണ് kadavur പയ്യാവ് മേഖലകൾ ആനയിൽ ഭയന്ന് നിശ്ചലമായത്. തന്റെ തൊഴിലിടത്തിൽ പാഞ്ഞെടുത്ത ആനകളിൽ നിന്നും ബിനോയ് രക്ഷപ്പെട്ട സന്തോഷത്തിലും ചങ്ങാതിക്കുണ്ടായ അപകടാവസ്ഥയിൽ ഏറെ വേദനയോടെ പങ്കുവച്ച വാക്കുകൾ ഏറെ അർത്ഥവത്താണ്. ജീവിക്കാൻ അനുവദിക്കണമെന്ന വാക്കുകൾ.
എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഒരു സുഹൃത്താണ് ഈ ഇവിടെ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന ബിനോയ് എന്ന് പറഞ്ഞ പുള്ളി. പുള്ളി ഇവിടെ ടാപ്പിങ്ങിന് വന്നു. ഇവിടെ ജനവാസ മേഖലയാണ്, ചുറ്റും വീടുകളും കാര്യങ്ങളും. ഇവിടെ അങ്ങ് ഒരിക്കലും ആന ഇറങ്ങിയിട്ടുള്ള ഒരു പ്രദേശം കൂടെയല്ല. അങ്ങനെ ഒരു പ്രദേശത്ത് റബ്ബർ വെട്ടിക്കൊണ്ടിരുന്ന ആ പാവത്തിനെ ആന ഓടിച്ച്, രണ്ടാനയുണ്ടായിരുന്നു. ഒരു അഞ്ച് കോൽ പൊക്കമുള്ള ഒരു തൊണ്ട് കടന്നാണ് പുള്ളി വെട്ടിക്കൊണ്ടിരുന്ന. അതിൻ്റെ തൊട്ടടുത്ത് രണ്ട് മരത്തിനിപ്പുറം നിന്ന് വെട്ടിക്കൊണ്ടിരുന്ന ആ മനുഷ്യൻ്റെ നേരെ ചീറ്റി പാഞ്ഞെടുക്കുകയത്. അത് ഓടിയിട്ട് പുള്ളി വീണില്ല. ദൈവാനം കൊണ്ട് വീണെങ്കിൽ തല നാരിഴയ്ക്കാണ് പുള്ളി രക്ഷപ്പെട്ടത്. എനിക്ക് പറയാനുള്ളത്, ഈ ഗവൺമെൻറ് അല്ലെങ്കിൽ വനം മന്ത്രി ഇതിനു വേണ്ടിയിട്ട് ഈ നമ്മുടെ kalloorkad എന്നൊക്കെ പറഞ്ഞ് ഏഴ് കിലോമീറ്റർ എട്ട് കിലോമീറ്ററേ ഉള്ളൂ. ആ എട്ട് കിലോമീറ്റർ നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് വരാം. തീർച്ചയായിട്ടും ഗവൺമെൻറ് ഇതിന് ശാശ്വതമായ പരിഹാരം കാണണം. ഒരിക്കലും ഈ ഉറക്കം തൂങ്ങി ഉറക്കം നടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കരുത്. സർക്കാർ ഇതിനു വേണ്ട എല്ലാ സഹായ സഹകരണം സാധാരണ ജനങ്ങൾക്ക്, തൊഴിലെടുക്കുന്ന പാവപ്പെട്ടവന് ചെയ്തു കൊടുക്കണം. ഇനിയും ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ പുള്ളി പോയത് തലനാരിഴയ്ക്കാണ്. എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ ആര് ഉത്തരവാദിത്വം പറയും? പതിനാ പത്ത് ലക്ഷം രൂപ കൊടുത്ത് ആ പ്രശ്നം ഒതുക്കി എന്തോരം നമ്മുടെ മേഖലയിൽ കാണാൻ മേലേ. തീർത്ത ആ മനുഷ്യന് ഒരാളേ ഉള്ളൂ. എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ എന്തായിരുന്നു? ആ രണ്ട് പിള്ളേരും രണ്ട് കാരണവന്മാരുടെ ഉത്തരവാദിത്വം മുഴുവനും ആ മനുഷ്യൻ്റെ തലയിലാണ്. ഇത് ഗവൺമെൻറ് വനം മന്ത്രി ഇത് കൃത്യമായിട്ട് പരിശോധിച്ച് നമ്മുടെ നാട്ടിൻപുറമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, kalloorkad മേഖലയാണ്, കല്ലൂർക്കാടിൻ്റെ ഇടുക്കിയുടെ അതിർത്തിയിലായി സംഭവം. കല്ലൂർക്കാട്ടെ ജനങ്ങൾക്ക് ആനയെ കാട്ടുജന്തുക്കളെയും പേടിക്കാതെ ജീവിക്കാനുള്ള സംവിധാനം ഗവൺമെൻറ് ഉണ്ടാക്കണമെന്ന് മാത്രമേ ഇതിനെ പറ്റി പറയാനുള്ളൂ. എൻ്റെ ഒരു കൊച്ചിൻ്റെ പ്രായമുള്ള ഒരു സുഹൃത്താണ് ഇത് നമ്മുടെ ബിനോയ് എന്ന് പറഞ്ഞാൽ. എൻ്റെ ഒരു കൂട്ടുകാരനും അല്ലെങ്കിൽ എൻ്റെ കൊച്ചിനെ പോലെ ഞാൻ കണക്ക് കൂട്ടുന്ന ഒരു വ്യക്തിയാണ്. ആ മനുഷ്യന് എന്തെങ്കിലും സംഭവിച്ചു പോകണമെങ്കിൽ സർക്കാർ എന്ത് ചെയ്യും? അതുകൊണ്ട് അതിൻ്റെ വേദന കൊണ്ട് പറഞ്ഞു പോകണം.
ഈ ഈ- ഈ സംഭവം അറിഞ്ഞു അറിഞ്ഞപ്പോൾ മുതൽ എൻ്റെ മൃഗം തല മുതൽ കാലിൻ്റെ വിരൽ മുതലുള്ള വിറയൽ മാറിയിട്ടില്ല. എൻ്റെ കൊച്ചിനാ സംഭവിക്കണമെങ്കിൽ എന്ത് സംഭവിക്കും? അതുപോലെ ഒരു കൊച്ചാ ഈ വിനോയ് എന്ന് പറഞ്ഞ വ്യക്തി. അതുകൊണ്ട് ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുതെന്ന് സർക്കാർ വിനിതമായിട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് വിനീതമായി എനിക്ക് പറയാനുള്ളത്.